ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ഗ്യാസൊക്കെ കത്തിക്കുമ്പോൾ ഇതുപോലെ ഒരു സൈഡ് കത്തി ഒരു സൈഡ് കത്താതൊക്കെ വരുന്നത് നമ്മൾ ആ ഗ്യാസ് അടുപ്പിലൊക്കെ നിറയെ പൊടിയൊക്കെ കയറി നല്ലതുപോലെ അടഞ്ഞിരിക്കുമ്പോഴാണ് ഇങ്ങനെ പറ്റാറ്. അപ്പം നമുക്ക് ആ ഒരു പൊടി അങ്ങനെ അടഞ്ഞിരിക്കുമ്പോൾ നമുക്ക് ഇത് ഗ്യാസൊക്കെ പെട്ടെന്ന് തന്നെ ലീക്കായി പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിനെ ക്ലീൻ ചെയ്യാനുള്ള നല്ലൊരു ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഗ്യാസ് അടുപ്പൊക്കെ, പഴയ ഗ്യാസ് അടുപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഗ്യാസ് ബർണറൊക്കെ ചീത്താവാറുണ്ട്. അപ്പോൾ അതിലൊക്കെ നിറയെ പൊടി കയറിയിരുന്ന് അതിൻ്റെ അഴുക്കൊക്കെ കയറിയിരുന്ന് നമ്മളെ ഗ്യാസ് അടുപ്പൊക്കെ കത്തി വരാതിരിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ആ ഒരു ഗ്യാസിൻ്റെ ബർണർ വൃത്തിയാക്കാനുള്ള നല്ലൊരു ടിപ്സാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ആ ഗ്യാസിലെ ബർണർ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു പരന്ന പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ബർണർ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നമ്മളെപ്പോഴും ഇത് വൃത്തിയാക്കുമ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ പൊടിയെല്ലാം നല്ലതുപോലെ പെട്ടെന്ന് തന്നെ നമുക്കത് പോയി കിട്ടും. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഇനോയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക. അതൊന്ന് ഇടുമ്പോൾ തന്നെ നല്ലതുപോലെ പതഞ്ഞ് വരും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു അരമണിക്കൂറൊന്ന് നമുക്കിതിനെ ഒന്ന് ആ ഒരു ചൂടുവെള്ളത്തിൽ കിടന്ന് അത് കുതിർന്ന് നല്ലതുപോലെ അതിൻ്റെ പൊടിയെല്ലാം പോകാൻ വേണ്ടി നമുക്ക് അരമണിക്കൂറൊന്ന് ഇതിനെ ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം കേട്ടോ, ആ സൈഡിലുള്ളൊക്കെ അഴുക്കെല്ലാം നല്ലതുപോലെ പോയി കിട്ടിയിട്ടുണ്ട്. നമ്മളിത് കുറേ വർഷമായ ഒരു ബർണറാണ് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ ആ ഒരു കളറ് മാറിയില്ലെങ്കിലും നമുക്ക് ആ അഴുക്കെല്ലാം നല്ലതുപോലെ പോയി കിട്ടും. ഇനി നമുക്കിത് വൃത്തിയാക്കാൻ വേണ്ടി നമുക്കിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വിം ലിക്വിഡ് എടുക്കാം. വിം അല്ലെങ്കിൽ പ്രില്ലിൻ്റെ ലിക്വിഡ്, ഏത് പാത്രം കഴുകുന്ന ലിക്വിഡായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കോൾഗേറ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു നുള്ളളവിൽ കുറച്ച് മതി കേട്ടോ. നമുക്ക് ഈ ഒരു ബർണർ വൃത്തിയാക്കാൻ മാത്രമാണല്ലോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ അതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമുക്കൊരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് നമുക്ക് ഈ ബർണറൊന്ന് തേച്ച് കഴുകിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളതിൻ്റെ ആ ഒരു പൊടി, ആ ഹോളിലുള്ള പൊടിയൊക്കെ പോകാൻ വേണ്ടി നമ്മളൊരു ബ്രഷ് ഉപയോഗിച്ച് നല്ല വൃത്തി തേച്ച് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് തേച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമുക്കതിൽ എന്ത് പൊടിയുണ്ടെങ്കിലും എന്ത് അഴുക്കുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ അത് മാറ്റിയെടുക്കാൻ പറ്റും. നമുക്ക് ഇതുപോലത്തെയൊക്കെ പഴയ ഗ്യാസ് അടുപ്പൊക്കെ ഉണ്ടെങ്കിൽ ബർണർ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അത് വൃത്തിയാക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ കുറേ വർഷം തന്നെ കേടാവാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസിൽ ലീക്ക് വരില്ല, ഗ്യാസ് പെട്ടെന്ന് തീർന്നു പോകില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ ഗ്യാസ് അടുപ്പുകൾ വൃത്തിയായി സൂക്ഷിക്കുക കേട്ടോ.
അപ്പം ഞാനതാ ഇവിടെ ആ ബർണറിൻ്റെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് ആ ഒരു ചൂടുവെള്ളത്തിൽ തന്നെ നല്ലതുപോലെ കഴുകിയെടുക്കാം. കണ്ടോ, ഒട്ടും തന്നെ പൊടിയോ അഴുക്കോ ഒന്നുമില്ലാത്ത കണ്ടോ. നമുക്ക് ആ ഒരു ഗ്യാസ് ബർണർ കുറേ വർഷം ആയതുകൊണ്ടാണ് ഇത് നല്ലതുപോലെ വെളുത്ത് കിട്ടാത്തത്. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ ഗ്യാസ് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്സ് നമ്മളെ കുക്കറിൻ്റെ ടിപ്സാണ് കേട്ടോ. നമ്മൾ കുക്കർ ഇതുപോലെയൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുക്കറിൻ്റെ അകഭാഗത്തും അതുപോലെ തന്നെ അതിൻ്റെ അടിഭാഗത്തൊക്കെ നിറയെ അഴുക്ക് പറ്റി പിടിക്കാറുണ്ടല്ലോ. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിനെ വൃത്തിയാക്കാനുള്ള നല്ലൊരു ടിപ്സാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെയൊക്കെ ഇളക്കി പോകാൻ പറ്റാത്ത ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കറയും എല്ലാം മാറ്റാൻ വേണ്ടി നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ കുറച്ച് കല്ലുപ്പ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി കുറച്ച് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നമ്മൾ പാത്രം കഴുകുന്ന ആ ഒരു ലിക്വിഡ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വിമ്മിൻ്റെ ലിക്വിഡാണ് ചേർത്ത് കൊടുക്കുന്നത്, കുറച്ചളവിൽ മതി. അതിനുശേഷം നമുക്കതൊന്ന് കൈകൊണ്ട് നല്ലതുപോലെ ആ ഉപ്പും ആ ലിക്വിഡും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ ഇത് ചെറിയൊരു സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബറാണ് എടുത്തിരിക്കുന്നത്. സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണെങ്കിൽ പെട്ടെന്ന് തന്നെ പോകും. അപ്പോൾ ഞാനതാ ഇവിടെ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ കൊണ്ട് തേക്കുമ്പോൾ തന്നെ അത് നല്ലതുപോലെ ഇളകി പോകാറുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഉപ്പും ആ ഒരു ലിക്വിഡും കൂടി മിക്സ് ചെയ്തത് കൊണ്ടൊന്ന് ആ ഒരു കുക്കറിൻ്റെ അഴുക്ക് പിടിച്ച ഭാഗത്തേക്ക് നല്ലതുപോലെ തേച്ച് കൊടുക്കുകയാണ്. കണ്ടോ, നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ലതുപോലെ അഴുക്ക് പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് കല്ലുപ്പുണ്ടെങ്കിൽ മാത്രം മതി. എത്ര ഇളകാത്ത കറയും നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതിന് ഈ ഒരു സ്ക്രബ്ബറിന് പകരം നമ്മളൊരു അലുമിനിയം സ്ക്രബ്ബറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഇളക്കി കളയാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു സ്പോഞ്ച് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് തന്നെ എല്ലാ കറയും നമുക്ക് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കുക്കറൊക്കെ ഉപയോഗിക്കുന്നവർ ഇതുപോലെ നമ്മൾ പാചകം ചെയ്യുമ്പോൾ ഇതുപോലെ അതിൻ്റെ ആ ഒരു അടിഭാഗത്തൊക്കെ ഇതുപോലെ കറ പറ്റുകയാണെങ്കിൽ നമ്മളിതുപോലെ ഒന്ന് ഉപ്പും ഇതും കൂടെയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് തേച്ച് കൊടുത്താൽ മതി. നമ്മൾ ഈ ഒരു സ്ക്രബ്ബറിന് പകരം നമ്മൾ അലുമിനിയം സ്ക്രബ്ബർ ഉപയോഗിച്ച് ചെയ്താലും നമുക്ക് നല്ലതുപോലെ അത് വെളുത്ത് കിട്ടും കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അത് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്സ് ചെയ്ത് നോക്കണം. ഇതെല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. കുറേ പേര് എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ കുക്കറിലൊക്കെ പാചകം ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോഴൊക്കെ ആ കുക്കറിൽ വെള്ളമൊക്കെ വറ്റി അടുക്കി പിടിക്കാറുണ്ട്. അങ്ങനെ പിടിക്കുമ്പോൾ നമുക്കത് ഇളക്കിയെടുക്കാനും കഴുകിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്കിത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് ചാരം എടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിലൊക്കെ പറയുന്ന ചാമ്പലെന്നാണ് പറയുന്നത് കേട്ടോ. നമ്മൾ വിറകൊക്കെ കത്തിച്ചെടുക്കുന്ന ആ ഒരു ചാരമില്ലേ, ആ ഒരു ചാരം എടുക്കുക. അതിലേക്ക് കുറച്ച് പൊടിയുപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ കുറച്ച് പൊടിയുപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതിനെ ആ ഒരു കുക്കറിൻ്റെ ബാക്ക് ഭാഗത്ത് നമ്മൾ പാചകം ചെയ്യണതിന് മുമ്പേ നമുക്ക് ആ കുക്കറിൻ്റെ അടിഭാഗത്തേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ആ ഒരു കോട്ടിങ്ങായിട്ടൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലൊക്കെ എന്ത് പാചകം ചെയ്യണതിന് മുമ്പേ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ കുക്കറിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ കരിഞ്ഞ് പിടിക്കാതിരിക്കും. അത് മാത്രമല്ല നമ്മൾ എന്ത് പാചകം ചെയ്താലും നമുക്ക് പാത്രത്തിൽ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു കുക്കറിൻ്റെ അടിഭാഗം ഒരു കോട്ടിങ് പോലെ നിൽക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ടിപ്സാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പാത്രം കഴുകാനും ബുദ്ധിമുട്ടില്ല, നമുക്ക് ഒന്നും തന്നെ പേടിക്കണ്ട കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയൊരു കോട്ടിംഗ് ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടിപ്സ് ഉപകാരപ്പെടുകയാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ കുക്കറിൻ്റെ ഇതുപോലത്തെയൊക്കെ സ്റ്റീമും അതുപോലെ തന്നെ വാഷറ് അതുപോലെയൊക്കെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് അഴുക്ക് പറ്റി പിടിക്കാറുണ്ട്. അപ്പോൾ നമ്മളത് എന്നും വൃത്തിയാക്കിയില്ലെങ്കിൽ നമ്മൾ ആ ഒരു അഴുക്കൊക്കെ ഇരുന്ന് തന്നെ അടഞ്ഞ് നമുക്ക് പല പ്രശ്നങ്ങളും വരാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതൊക്കെ പെട്ടെന്ന് വൃത്തിയാക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കുക്കറിൻ്റെ വാഷർ നമുക്ക് ഇടയ്ക്ക് എടുക്കുമ്പോൾ ലൂസായി പോകാറുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ടൈറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പാചകമൊക്കെ ചെയ്യണതിന് മുമ്പേ നമ്മൾ ഈ ഒരു വാഷർ നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ ഒരു 10 മിനിറ്റ് നമ്മൾ ഇട്ടിരിക്കുകയാണെങ്കിൽ ആ ഒരു വാഷർ എത്ര ലൂസായ വാഷറും അത് പെട്ടെന്ന് തന്നെ നല്ലതുപോലെ ടൈറ്റായി കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു ചൂടുവെള്ളം ഒഴിച്ചിട്ടതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ വാഷർ ലൂസാവില്ല, നമുക്കത് പെട്ടെന്ന് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. കുക്കറൊക്കെ ഉപയോഗിക്കുന്നവർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ നല്ല ടിപ്സുകളാണ്. ഇനി അടുത്ത ടിപ്സ് നമ്മൾ കുക്കറിൻ്റെ ആ ഒരു ഇത് സ്റ്റീം വേണം ആ ഒരു ഭാഗത്തും അതുപോലെ തന്നെ അതിൻ്റെ ആ അകമൊക്കെ നല്ലതുപോലെ അഴുക്ക് പറ്റി പിടിക്കാറുണ്ട്. അത് പെട്ടെന്ന് നമുക്ക് മാറ്റാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അര സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു 5-10 മിനിറ്റ് ഒന്ന് നമ്മളത് വെള്ളത്തിലിട്ടിരിക്കുക. അതിന് ശേഷം നമുക്ക് ഇതിനെ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. അതിൽ ചെറിയ അടവൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പല ആപത്തുകളും വരാറുണ്ട്. നമുക്ക് കുക്കർ കറക്റ്റായിട്ട് നമ്മൾ അതിൻ്റെ ഇത് ഇടയ്ക്കൊക്കെ വൃത്തിയാക്കിയില്ലെങ്കിൽ നമുക്ക് കുക്കറിലൊക്കെ പല ദുരന്തങ്ങളും സംഭവിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ആ ഒരു കുക്കറിൻ്റെ ഇത് വാഷറും അതുപോലെ തന്നെ ആ ഒരു സ്റ്റീം ഇടുന്ന ആ ഇതെല്ലാം നല്ലതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
പിന്നെ അതിൻ്റെ ഹോളിലൊക്കെ ചെറിയ ഒരു ടോപ്പിക്കോ എന്തെങ്കിലും വെച്ച് ആ ഹോളൊക്കെ ഒന്ന് നല്ലതുപോലെ കുത്തി കൊടുക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചെറിയ അഴുക്കൊക്കെ ഹോളിലിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളകിപ്പോകും. ഇടയ്ക്ക് നമ്മൾ ആ ഒരു ഹോളിൽ കൂടെ വെള്ളം ഒഴിച്ച് അത് പോകുന്നു എന്നൊക്കെ നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ പാചകം ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും മറന്നു പോവല്ലേ. പുതിയ കൂട്ടുകാർ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.